Hello, welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിക്കാനുള്ള ദിവസവും അതിൻ്റെ കൂടെ തന്നെ സ്കാനിങ്ങിനുള്ള ദിവസം കൂടിയാണ്. എയ്ത്ത് മന്ത് ലാസ്റ്റിലാണ് ഈ ഒരു സ്കാനിങ് വരുന്നത്. സ്കാനിങ് ഉണ്ടായതുകൊണ്ട് കുറച്ച് നേരത്തെ എന്തായാലും പോകണം. അങ്ങനെ ഞങ്ങൾ ഏഴ് മണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പതിമൂന്നാണ് ടോക്കൺ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഫസ്റ്റ് ഓല് പറഞ്ഞു പതിനൊന്ന് മണിയൊക്കെ ആവുമെന്ന്. പക്ഷേ ടോക്കൺ സ്പീഡിൽ സ്പീഡിൽ കഴിയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നതാ അകത്തേക്ക് കയറ്റി സ്കാനിങ് ഒക്കെ കഴിഞ്ഞു. ഇനി റിപ്പോർട്ടിനുള്ള വെയിറ്റിംഗ് ആണ്. എല്ലാ പ്രാവശ്യവും സ്കാനിങ്ങിന് പോകുമ്പോഴും എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടാവും. അങ്ങനെ ദാ സ്കാനിങ് അവർ പേര് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ റിപ്പോർട്ട് വാങ്ങി. അപ്പം നന്നായിട്ട് വിശന്നിരുന്നു. അങ്ങനെ വിശന്ന സമയത്ത് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ക്യാൻറ്റീനിലേക്ക് പോയി. പിന്നെ സ്കാനിങ് അരിച്ച് പെറുക്കലായിരുന്നു എൻ്റെ പണി. എക്സാം പേപ്പർ കൈ കിട്ടിയാൽ പോലും ഈ നോക്കൽ എനിക്കുണ്ടാവാറില്ല. എല്ലാം നോർമലാണ്. ഞാൻ വായിച്ച ശേഷമാണ് മര്യാദയ്ക്ക് ചായ കുടിക്കാൻ ഞാൻ നിന്നത്. അത് കഴിഞ്ഞ് ഡോക്ടറെ കാണിക്കാനുള്ള പോവുകയാണ് അടുത്തത്. നല്ല തിരക്കുണ്ടായിരുന്നു ഡോക്ടറെ അടുത്ത്. ഇന്ന് ഡോക്ടറിന് സർജറിയും കൂടി ഉണ്ടായതുകൊണ്ട് ഡോക്ടർ ലേറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ കാണിച്ചൊക്കെ കഴിഞ്ഞ് ഒരു കുഴപ്പമില്ല, നോർമലാണ്, ബേബി വെയിറ്റും ഒക്കെ അത്യാവശ്യത്തിനുള്ളൂ എന്ന് പറഞ്ഞ് ഇനി പതിനഞ്ചാം തീയതിയാണ് വരാനുള്ളത്. പതിനഞ്ച് ദിവസം കൂടി ഉണ്ട് ഇനി കാണിക്കാൻ വരാൻ. അങ്ങനെ ദാ തിരിച്ചു പോരുകയാണ്. പോകുന്ന സമയത്ത് നന്നായിട്ട് ദാഹിച്ചിരുന്നു. അപ്പോഴാണ് ഇവിടെ ഒരു കരിമ്പ് ജ്യൂസ് കണ്ടത്. അങ്ങനെ ഞങ്ങൾ കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ വീടെത്താനായ സമയത്താണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തി. പിന്നെ ഡേറ്റ് അടുക്കാനായതിൻ്റെ വിഷമവും ടെൻഷനും ഡിപ്രഷനൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ എനിക്ക്. പക്ഷെ ഞാൻ കൂടുതലൊന്നും പുറത്ത് കാണിക്കുന്നില്ല എന്നുള്ളൂ. ഏത് സമയത്തും ഇങ്ങനെ ഓരോന്നോരോന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കാനുള്ള എനിക്ക് സമയമുള്ളൂ. പിന്നെ ഡെലിവറി ഡേറ്റ് അടുക്കാനായി. ഒരു മാസം മാക്സിമം കിട്ടുമായിരിക്കും. എന്നാലും അത്ര ഒന്നും നോക്കണ്ട, ഒരു പത്തിരുപത് ദിവസം നമ്മൾ കൂട്ടിയാൽ മതി. പിന്നെ എല്ലാവരും എൻ്റെ കൂടെ കട്ടക്ക് സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടും പിന്നെ എല്ലാവരും ഇങ്ങനെ സമാധാനിപ്പിക്കുന്നതുകൊണ്ടാണ് കുറേയൊക്കെ ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. എല്ലാവരും ദുആ ചെയ്യാൻ നോർമൽ ഡെലിവറി ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതേപോലെ ഡേറ്റൊക്കെ അടുക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കുക, കൂടുതൽ ടെൻഷൻ അടിക്കാതെ. നമുക്ക് എന്തിനാണോ ഹാപ്പിനെസ് കിട്ടുന്നത് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അതല്ലാതെ ഈ സമയത്ത് നമ്മൾ കുറേ ടെൻഷൻ അടിച്ചിട്ടൊന്നും വെറുതെ ബി പി കൂടുക എന്നല്ലാണ്ട് വേറൊരു കാര്യം കിട്ടില്ല. അങ്ങനെ അതാ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അതൊക്കെ വാങ്ങി ഉമ്മനെ വീട്ടിലിറക്കി കൊടുക്കാനുണ്ടായിരുന്നു. എൻ്റെ ഉമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മനെ വീട്ടിലിറക്കി പിന്നെ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി ഇതാ തിരിച്ചു പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സേഫായിട്ടിരിക്കുക, ദുആ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ടാറ്റാ.